ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏതാ മുടിക്ക് വളമിടുകയാണ്, മുടി കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്.
മുടി മൊത്തം ഊരി പോവാണ് കേട്ടോ. മുടി മൊത്തം ഊരി ഊരി തീർന്ന് ഗൈസ്.
അപ്പോൾ നമ്മളെ പ്രൊമോഷൻ ഒന്നല്ല കേട്ടോ, ഇവിടെ തലയിൽ തേക്കുന്ന സാധനത്തിൻ്റെ പേരാണ് എസ് ഞാൻ നാച്ചുറൽ ദന്തപാലം.
ഹെസ. ദന്തപാല ഹെറോയില.
ദന്തപാല.
ദന്തപാല നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഇതിങ്ങനെ വെറുതെ തലയിൽ തേച്ച് അവൾ കുളിക്കുന്നുണ്ട്.
പക്ഷെങ്കിൽ എനിക്ക് നന്നായിട്ട് ഊരുന്നുണ്ട്. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടോ നമുക്കറിയില്ല കേട്ടോ.
അത് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിട്ടൊന്നല്ല, നമ്മളെ ചെങ്ങായി നല്ലോണം പാൽ കുടിക്കാവുന്ന പറയുന്ന പോലെ
അപ്പം അവർ ഫീഡ് ചെയ്യുമ്പോൾ നമ്മളെ ശരീരത്തിലുള്ള പ്രോട്ടീൻസും എല്ലാ സാധനങ്ങളും ഒരു ഊറ്റിയെടുക്കല്ലേ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. അപ്പോൾ അച്ഛയുടെ ബാക്കി കൂടി ഇങ്ങനെ ഉരച്ചിട്ട് ഊരിക്കളയും അങ്ങോട്ട്
കിട്ടിയ അവസരമാണല്ലോ.
ഇങ്ങോട്ട് ഊര അങ്ങോട്ട്.
അങ്ങോട്ട് ഊരാ കേട്ട്.
എനിക്കിങ്ങനെ കൈ പൊക്കി ഇങ്ങനെ ആക്കാനും തയ്ക്കാനൊന്നും ആക്കില്ല. ഈ കൈൻ്റെ മുട്ട് രണ്ട് വേദനയാ.
ആ എന്നെ രണ്ട് കൈൻ്റെ മുട്ട് രണ്ടും ഒടിഞ്ഞു പോയി വികലാംഗ. ഓ ഒറ്റ കുത്താൻ കിട്ടും ഞാൻ. ഇല്ല മടിയാന്ന് പറയൂല.
മടിയല്ല, മീനുണ്ട് രാവിലെ വാങ്ങി.
അയ്യോ മീൻകാരൻ പോന്നു. ഏ മീൻകാരൻ പോയി കഴിഞ്ഞാൽ പിന്നെ മീൻ കിട്ടണ നമ്മൾ കോക്കല്ലൂർ പോകണം വണ്ടി എടുത്തിട്ട്.
ആ രണ്ട് കിലോമീറ്റർ പോണല്ലേ, അത്രയും വേണം.
വേണ്ട, രണ്ടര കിലോമീറ്റർ അത്രയേ ഉള്ളൂ.
ടൗൺ ഇവിടെ അടുത്ത്,
എൻ്റെ അടുത്ത് രണ്ടര കിലോമീറ്റർ അപ്പുറത്താ ടൗൺ.
അതായത് പത്ത് മിനിറ്റത്തെ പണിയില്ല കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് അച്ഛടെ ഒരു മിനിറ്റ് കൊണ്ട് വേണ്ടി പോവും.
പിന്നെ ഞാനെന്താന്നാ
രണ്ടര കിലോമീറ്ററൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് അച്ഛടെ ഓടും.
ഒരു മിനിറ്റ് കൊണ്ടോ? ആ രണ്ട് മിനിറ്റ് കൊണ്ടോ?
രണ്ട് മിനിറ്റ് കൊണ്ട്. എന്താ
അഞ്ച് മിനിറ്റ് കൂടുതൽ വേണം രണ്ടര കിലോമീറ്റർ പോയി വരാൻ. ഞാനെന്താ അവിടുന്ന് പറക്കുന്നു?
പോയി വരാനല്ല, പോവാൻ മാത്രം.
പോകാനാ പറഞ്ഞത്.
ആ അപ്പോൾ ഇന്ന് നഴ്സറി ഇല്ലല്ലോ, അതുകൊണ്ട് ഇന്ന് ആ ഇന്ന് നഴ്സറി ഉണ്ട്.
ഇന്ന് നഴ്സറി ഒക്കെ ഉണ്ട്. ഇന്ന് ഇന്ന് ഞങ്ങൾ മിണ്ടിയില്ല പോകാനുള്ള കാര്യം, അതുകൊണ്ട് പോയില്ല.
ആ ഇന്ന് നഴ്സറി ഉണ്ട്. ഇന്ന് ബാങ്കിനാണ് അവധി, ഇന്ന് നഴ്സറിക്ക് അവധി ഇല്ലല്ലോ. അപ്പോൾ പിന്നെ
വേക്കുന്ന വമ്പിച്ച കളിയാ, ഒരു പന്തലൊക്കെ കെട്ടി ഉഷാറായിട്ടുള്ള കളിയാ.
ആ അവിടുന്ന് കളിക്കുന്നുണ്ട്.
അതാ ഒച്ചപ്പാടൊന്നും കേൾക്കാത്ത.
പിന്നെ ഇന്നലെ ഞാൻ ഇവിടുന്ന് അലക്കേനു. അപ്പോൾ അച്ഛനും മോളും കൂടി പോയി ഒരു കുഞ്ഞു ഊഞ്ഞാല്, നമ്മളെ കയറിൻ്റെ പോലത്തെ ഇങ്ങനെ വലിയൊരു കിടക്കൂലേ, അങ്ങനത്തെ ഒരു ഊഞ്ഞാല് അത് വാങ്ങി ഇവിടെ ഉണ്ടായിനെ.
ഞാനില്ല
അത് കൊണ്ടുപോയി ആടെ കെട്ടി. മോളാദ്യം വീണ്. അപ്പൊ പിന്നെ അത് കഴിഞ്ഞ് മോൾ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ അച്ഛൻ ഇരുന്നാടുന്ന്. അച്ഛൻ ഇരുന്നാടിയപ്പോൾ മോക്കൊരാഗ്രഹം അച്ഛൻ കിടന്നാടണമെന്ന്. അച്ഛൻ അതിൽ മറഞ്ഞു കെട്ടി കിടന്നപ്പോൾ കിടന്നാടിയപ്പോൾ അച്ഛൻ പടപടോന്ന് പറഞ്ഞ് കാലൊക്കെ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പടായെന്ന് പറഞ്ഞ് താഴെ വീണ്.
അച്ഛൻ കിടന്നാടി.
അച്ഛൻ്റെ കൈയിൻ്റെ ഇവിടെയൊക്കെ കുറച്ച് ഒരഞ്ഞ് നല്ല ഉഷാറായി.
നല്ല സുഖം ഉണ്ടായിരുന്നു. അതിലും പോലെ സോറി, ഞാൻ സാധനം അതിൻ്റെ ഉള്ളിൽ കൂടി കുത്തി കയറ്റ.
വേദനയാന്ന് വേദന
ആ സെറ്റ് ഓട്ടോ ഓട്ടോ.
കുറച്ചുകൂടി ഇങ്ങനെ അങ്ങനെ അങ്ങനെ ആക്കിനെ
ആ അത് വേണേ ഞാൻ ഇങ്ങനെ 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 ഇതര അവിടെ കുറച്ച് സമയം.
കൈ കടഞ്ഞിട്ടാണ്. അപ്പൊ മുടി വളരെയാക്കി രക്തോട്ടം
ഏ കൈ കടയുന്നത് ഇതായിട്ട് എന്ത് ബന്ധോ?
ആ രക്തോട്ടം നന്ന ആ നല്ല സുഖം.
തലയ്ക്ക് നല്ല സുഖം എന്ന് പറഞ്ഞാ പോലെ.
ആ കൈ കടഞ്ഞിട്ട് ഇങ്ങനെ ആക്കാൻ പറ്റുന്നില്ല.
ഇല്ല.
രക്തോട്ടമൊക്കെ വർദ്ധിക്കുമ്പോൾ മുടി വളരെയായിരിക്കും. സംഭവം മുടി തീരില്ല കേട്ടോ, ഇങ്ങനെ കാണുമ്പോൾ അല്ല. അത് ഞാൻ വെളിച്ചെണ്ണ തേച്ചാലും ഷാമ്പു ഇതൊരു എന്താ പറയുക തളിപ്പൊടിയുണ്ട്, അതിട്ട് കഴുകുന്നതുകൊണ്ടാണ് അധികം പിന്നെ ഒട്ടി നിൽക്കാത്തത്. അപ്പം ഭയങ്കര പൊഴിഞ്ഞ് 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 മുറ്റം നിറച്ച് കണ്ടം നിറച്ചൊക്കെ മുടിയാ.
ഇനി വേറെ സംഭവമാണ്, നമുക്ക് ഒന്നാം തീയതി ഇവിടെ ഒരു ഗംഭീര ഉത്സവം ഉണ്ട് കേട്ടോ.
ആ ഒന്നാം തീയതി ആ ഫെബ്രുവരി ഒന്നിന് കൈപ്പുറത്ത്
ഫെബ്രുവരി ഒന്നിന് കിട്ടില്ലെന്നൊരു ഉത്സവമുണ്ട്, ഭഗവതി ക്ഷേത്രം.
അവിടുത്തെ ഉത്സവമാണ് കേട്ടോ. എനിക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് മാത്രം അറിയില്ല.
പക്ഷെ ഞാനെന്തായാലും പോകും. ഏ
കഴിഞ്ഞതിന് മുമ്പത്തെ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ ഏഴ് മാസം, അപ്പം നമുക്ക് അമ്പലത്തിൽ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു മൂന്നരയ്ക്ക് അച്ഛനൊക്കെ വരുമ്പോൾ ഞാനും ഇവമോളും മാത്രം ഇവിടെ, അമ്മയും പോയി, എല്ലാവരും പോയി.
ഞാൻ വലച്ച മൂന്നര നാല് മണി ആടെ ഒരു ആ വൈകുന്നേരം എന്താ പറയുക ഒരു ആറ് ഏഴ് മണി നട്ടത്തറ കഴിയും. നട്ടത്തറ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കംപ്ലീറ്റ് തറകളാണ്. അതായത് ഒരു പൊലച്ച നാല് മണി വരെ തറ.
പൊലച്ച വരെ അഞ്ച് മണി വരെ ഉണ്ട്.
ഞങ്ങളത് കംപ്ലീറ്റ് ഇരുന്ന് കണ്ട് നേരെ വരുള്ളൂ. കാരണം വെച്ചാൽ നാൽപ്പത്തിയഞ്ച് വർഷത്താണ് മുടങ്ങി കിടക്കുന്ന ഉത്സവം.
ഞാൻ മാത്രം ഇവിടെ.
അത് കഴിഞ്ഞ വർഷം തുടങ്ങി.
പക്ഷെ ഞങ്ങളിവിടെ ഇങ്ങനെ വിളക്കൊക്കെ കത്തിച്ചൊക്കെ ശിരാതൊക്കെ കത്തിച്ചൊക്കെ വെച്ച് ഞങ്ങളിവിടെ വീട്ടിലിരുന്നു. കഷ്ടായിപ്പോയി. പക്ഷെ കുഴപ്പമില്ല, തെരുവത്ത് ഉത്സവം വരാനുണ്ട്. തെരുവത്തക്കടവ്
ആ ഇനി നമുക്കൊരു തെരുവത്ത് ഉത്സവം വരാനുണ്ട്. അത് ഗംഭീര ഗജഗംഭീര ഉത്സവം കേട്ടോ തെരുവത്ത് ഉത്സവം.
ഏഴ് ദിവസം നീണ്ടു നിൽക്കും. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്നത്. അവിടെ എന്താ പറയാ കാർണിവലൊക്കെ ഉള്ള
എത്രയാ? അഞ്ചാന ആറാന ഇട്ടുണ്ട്.
ഏഴാന അഞ്ചാന്ന് തോന്നുന്നു.
ഏ ആനയാ അല്ല, അഞ്ചാന, അഞ്ചോ ആറോ ആണ് ആന.
ആ അഞ്ചാന്ന് തോന്നുന്നു.
പിന്നെ വെടിക്കെട്ടുണ്ടായിരുന്നു, അടിപൊളി കാർണിവല്, സെറ്റപ്പ് സംഭവം എല്ലാം ഉണ്ട്, സെറ്റപ്പ് ആയിട്ട്.
അടിപൊളിയാ.
ഇനി പയ്യൊരു ഉത്സവം വരുന്നുണ്ട്. പിന്നെ ഇപ്പോ കേക്കര ഉത്സവമാനായി.
ഓക്കെ, കേളി അവിടെ ഉത്സവമുണ്ട്. നമ്മളെന്താ ഉത്സവത്തിനെ പറ്റി മാത്രം പറയുന്നതെന്ന് എല്ലാവരും വിചാരിക്കും. ഇപ്പൊ ഇവിടെ പഠിത്തം ഈ ഒരു സീസൺ അതാണല്ലോ അതാണല്ലോ അതാണ്
അല്ല ഉത്സവം ഇനിയിപ്പോ ഈ അടുത്തൊക്കെ വരാനുള്ള സീസൺ ആയല്ലോ. ഇന്നലെയൊക്കെ നല്ല വെടിക്കെട്ട് ഇഭാഗത്ത് നടന്നു കേട്ടിട്ടുണ്ട്, പക്ഷെ ഞങ്ങൾ പോയില്ല.
പോയില്ല. അപ്പോൾ ആ പിന്നെ ഇതുമോന് ഞാൻ എന്ത് ഫുഡാ കൊടുക്കലെന്ന് എല്ലാവരും ചോദിക്കണം കേട്ടോ.
ആ തുണി
ഇതുമോൻ എല്ലാം തിന്നാൻ ഇഷ്ടമാണ്. പക്ഷെ ഓന് ഇറച്ചി മീനൊന്നും കൊടുക്കാനായില്ലല്ലോ.
ഓൻ എല്ലാ സാധനത്തിനും വായ തുറക്കും, ഒന്നൊന്നൊന്നുമില്ല, എല്ലാത്തിനും വായ തുറന്ന് വരും. കൊടുത്താൽ തിന്നുകയും ചെയ്യും, അതാ സങ്കടം.
കുറച്ച് കഴിക്കും കേട്ടോ. പക്ഷെ ചിലപ്പോൾ ഒരു ഈടുക്ക് തീരും കഴിക്കാണ്ടിരുന്നില്ലേനോ.
ഓന് പത്തിരി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ, പക്ഷെ നമ്മൾ കൊടുക്കാൻ പറ്റില്ല.
പിന്നെ ആ പിന്നെ ഞാൻ നെല്ലുത്തരിയൊക്കെ പൊടിച്ച് കഞ്ഞിയൊക്കെ വെച്ചൊക്കെ കൊടുക്കും. പിന്നെ മുത്താറി കൊടുക്കും, പായിപ്പൊടി കൊടുക്കും.
ഞാനാട്ടോ ഉറക്കല്.
ആ കുളിപ്പിക്കലും അച്ഛൻ കേട്ടോ. ഇപ്പൊ പണിയില്ലാത്തോണ്ട്
വൈകുന്നേരത്തെ മേക്കഴുകലും രാവിലത്തെ ഉറക്കവും ഞാനാ. അല്ലെ വൈകുന്നേരം ഉറങ്ങുന്നതും ചിലപ്പോൾ എൻ്റെ ഒപ്പം തന്നെ കിടന്നു പോകും. അങ്ങനെയല്ല, ഞങ്ങൾക്ക് പിന്നെ അമ്മ തന്നെ വേണമെന്നില്ല. പക്ഷെ ഇവമ്മോക്കായന എൻ്റെ അമ്മോ
നിർബന്ധമല്ലേ ഇവയ്ക്കായാലും അങ്ങനെ. നമ്മളെ പണ്ടത്തെ വീഡിയോസ് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. എൻ്റെ ദൈവമേ,
അമ്മ ഇല്ലാണ്ട് ഓക്ക് പറ്റൂല. പക്ഷെ അതിനു വേണ്ടി ഓന് സാധാരണ തിരിച്ചാ വരിക. അങ്ങനെ ആ പെൺകുട്ടിക്ക് അച്ഛനില്ലാണ്ട് പറ്റാണ്ടു അമ്മ ആൺകുട്ടിക്ക് അമ്മ ഇല്ലാണ്ടും പറ്റൂല. പക്ഷെ ഇത് നേരെ തിരിച്ചാ അവിടെ.
പക്ഷെ ഓന് ഭയങ്കര ഇഷ്ടം. നമുക്ക് തോന്നുന്നു എല്ലാവരെക്കാട്ടും സ്പെഷ്യലായിട്ട് ഒരാൾ ഓന് ഇഷ്ടമാണ്. അങ്ങനെ അച്ഛനെ കാണുമ്പോൾ അങ്ങനത്തെ കളിയാണ് കളിക്കുക. അപ്പോൾ
രാവിലെയൊക്കെ ആളെ വിളിച്ചൊരു നാല് മണിക്കൊക്കെ എണീക്കും. എന്നിട്ട് എഴുത്ത് വന്നിട്ട് ഇങ്ങനെ എടുത്ത് വരും, ചെവീൻ്റെ അടുത്ത് വരും.
മൂന്ന് മണിക്കൊക്കെ ഉണ്ട്
ഇങ്ങനെ കുമ്പിട്ട് നമ്മൾ തിരിഞ്ഞ് കിടക്കുകയാണെങ്കിൽ ഇങ്ങനെ എടുത്ത് വന്നിട്ട് ഊ ഊ ഊ ഊ ഊ ഊ എന്നൊക്കെ പുതപ്പൊക്കെ മാറ്റിയിട്ട്.
നമ്മളെ തട്ടി വിളിക്കും, ഉണത്തും പുതപ്പ് വലിച്ചെടുക്കും ഒക്കെ ചെയ്യും. മുട്ടിട്ടേയും പിടിച്ച് നിൽക്കാൻ നോക്കും, കുറച്ച് പിടിച്ച് നിൽക്കും, പിന്നെ കുണ്ടിയും കുത്തി വെക്കും.
ഇന്ന് ഞാനിങ്ങനെ കാണുന്നുണ്ട് ഇവൻ ഉണർന്ന് കിടക്കുന്ന സമയം ഏഴ് മണി.
അങ്ങനെയൊക്കെയാ.
എനിക്കിന്ന് പണിയില്ലാത്തതുകൊണ്ട് ഞാൻ കുറേ കഴിഞ്ഞ് എണീക്കുമ്പോൾ. അപ്പോൾ
ഒമ്പതരക്ക് ആ
അടുത്തല്ലേ പറഞ്ഞ കുറേ കഴിഞ്ഞ് എണീക്കുമ്പോൾ അപ്പോൾ ഞാൻ നോക്കി ഒരുത്തൻ എൻ്റെ അടുത്ത് വന്ന് കിടക്കുന്നുണ്ടേ. കുറേ കിടന്ന് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ഇങ്ങനെ മൈൻഡ് ചെയ്തില്ല, എന്താ ചെയ്യാൻ നമുക്ക് അറിയണ്ടേ. അങ്ങനെ പിന്നെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ പുതപ്പ് പിടിച്ച് പറിച്ചിട്ട് ഇങ്ങനെ കൂ, കൂ, ഉക്കു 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 ഇത് എന്താ നോക്കുന്നത്?
കെറ്റിലൊന്ന് ഓഫ് ചെയ്യോ?
അടിപൊളി.
കെറ്റിലിൽ ഇവമോക്ക് കുളിക്കാൻ ചൂടുവെള്ളം വെച്ചിട്ടോ. ശരാ ഓഫിലാ.
ഇല്ല, ഓഫില്ല. ആ അത് ഇതെന്തോ കുത്തിയതാ, വെറുതെ മനുഷ്യനെ പറ്റിച്ച്
പിന്നെ ആ തിളയ്ക്കുന്ന ഒച്ച കേട്ടതോ? ആ സോറി ഛെ സോറി.
അല്ലേ?
ആ
അയ്യോ,
അപ്പോ ഇവമോളെ വെയിലുള്ളരുത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മളിവിടുത്തെ വിശേഷങ്ങൾ എന്നറിയുന്നത്.
അതിനിങ്ങോട്ട് വിളിച്ചാൽ ശരിയാവൂല. അത് ഷറി കുപ്പായണ്ട്.
ആ പിന്നെ ഞാൻ പറഞ്ഞതാ, മമ്മാസ് ലവ് എന്ന് പറഞ്ഞിട്ട് ഒരു പേജ് ഉണ്ട് കേട്ടോ ഇൻസ്റ്റഗ്രാമിൽ. അതിലെന്താ പറയുക, കുട്ടിക്ക് ഉണ്ടാക്കണ ഫുഡ്, അതായത് ഒരു അമ്മ തന്നെയാണ് അത് ഉണ്ടാക്കുന്നത്. അവർക്ക് രണ്ട് കുട്ടികളും ഉണ്ട്. അപ്പോൾ അത്രയും നീറ്റായിട്ടും ക്ലീനായിട്ടും നല്ല രീതിയിലൊക്കെയാണ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ ഒരു ഒരു പ്രാവശ്യം പിന്നെ പ്രൊമോഷന് വേണ്ടി പ്രൊമോഷന് വേണ്ടിയിട്ടാണ് ഒരു ഫസ്റ്റ് അയക്കണത്. അപ്പം ഞാൻ ഇത് കൊടുക്കണോ കൊടുക്കണ്ടോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിന്ന്. പിന്നെ ഞാൻ ചോദിച്ചു ഇതിങ്ങനെയാണോ, നല്ലതാണോ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണോ അല്ലേ എന്നൊക്കെ ചോദിച്ച് എല്ലാം ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് കാണിച്ചൊക്കെ തന്ന്. അപ്പോൾ പിന്നെ എന്താ പറയുക, ഒരമ്മയെ കള്ളത്തരം പറയില്ലല്ലോ. അപ്പം ഞാൻ ഇതുപോലെ ഒരു ഇത്തിരി കൊടുത്തു നോക്കി, അവന് ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ഞാൻ പിന്നെ ഓർഡർ ചെയ്തു, പിന്നെ ഞാൻ പിന്നെ ഓർഡർ ചെയ്തു. അപ്പോൾ ആ ക്യാരറ്റ്,
അത് നല്ലോണം കഴിക്കുന്നുണ്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് എന്താ പറയുക, അത് മാത്രമൊന്നല്ല, അവനിഷ്ടം ഉരുളക്കിഴങ്ങ് പുഴുങ്ങി കൊടുത്താൽ ചിലപ്പോൾ കഴിക്കുകയാണ്. പക്ഷെ നമുക്ക് അറിയില്ലല്ലോ.
ആ ഈ കുറുക്ക് മാത്രം കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ oats oats carrot oats carrot oats, പിന്നെ എന്താ പറയുക, അല്ലാത്ത ഒരുപാട് സാധനങ്ങളുണ്ട്. കുന്നങ്കായൻ്റെ പൊടിയൊക്കെ കിട്ടാത്തവർക്ക് എല്ലാം ഉണ്ട് കേട്ടോ. ഒന്ന് വേണമെങ്കിൽ മമ്മാസ് ലവ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി.
നല്ല എന്താ പറയുക, പിന്നെ നല്ല ഫുഡാന്നുകൊണ്ട്. പക്ഷെ ആണ്ടാണോ അങ്ങനെ കഴിക്കൂല, രണ്ട് തുപ്പിക്കളഞ്ഞണം ഇപ്പം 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 പറഞ്ഞ് കൊണ്ടുവരും.
ഇടയ്ക്ക് ഇടയ്ക്ക് ഓൻ കുറച്ച് കുറച്ച് ഓന് മതിയാകുമ്പോൾ നമ്മൾ നിർബന്ധിക്കില്ല കേട്ടോ. അത് മതിയാകുമ്പോൾ ഇത്തിരി മതിയാകുമ്പോൾ ഓൻ പിന്നെ കഴിക്കൂല.
നിർബന്ധിച്ചിട്ട് കാര്യമില്ല, ഞങ്ങൾ കഴിക്കൂല.
ആ പിന്നെ ബായ് ഞാൻ വെച്ചു
പൂട്ടി വെച്ചാൽ തുറക്കൂല. അവ ഭയങ്കര വാശിയാ.
മുട്ടയും തുറക്കാൻ അവിടെ നിന്ന്
ഇവളെ കിട്ടണം, എന്താ പറയുക, പാല് കുടിക്കണം തോന്നി കഴിഞ്ഞാൽ പിന്നെ നമ്മള് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഓനമ്മള് എടുത്തോണ്ട് നടന്നിട്ടും കാര്യമില്ല, താരാട്ട് പാടിയിട്ടും കാര്യമില്ല.
കാര്യമില്ല. ആരോ തല്ലിയ പോലെയൊക്കെ അവ കരയുക.
എന്താ കരഞ്ഞ് കണ്ണുകൂടിയൊക്കെ വെള്ളം ഒലിപ്പിച്ച് ഇങ്ങനെ ഏങ്ങി വലിയും. അത് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ.
ശാന്തമായി, കുഴപ്പമില്ല.
വേറെ ഒന്നിനും അങ്ങനെ എന്താ പറയാ, ആ ബൈക്കിന്റെ ഒച്ച കേൾക്കുമ്പോഴത്തേക്ക് അവനും ബൈക്കുമ്പോൾ പോകണം നിർബന്ധം.
പിന്നെ വണ്ടി ഭയങ്കര ഇഷ്ടാട്ടോ.
എന്നിട്ട് ഇങ്ങനെ തുള്ളിക്കളിക്കും.
വണ്ടി അച്ഛൻ ഇവിടുന്ന് എങ്ങോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. യുവമോളൊന്ന് അറിവ് വെച്ച് വരുമ്പോൾ, അതായത് ഒന്നര വയസ്സൊക്കെ ആയതിനു ശേഷമേ അച്ഛൻ ഇറങ്ങാൻ പറ്റാത്തുള്ളൂ.
ആ ഇവമോള് ശരിക്കും എന്താ പറയാ, ഇങ്ങനെ ഇരിക്കാനോ ഫ്രണ്ടിൽ ഇരിക്കാനായാലാണ് വണ്ടീൻ്റെ മുകളിൽ കയറണമെന്നുള്ള ഒരു ചിന്ത വന്ന്.
പക്ഷെ ഇവൻ അങ്ങനല്ല.
ഇവൻ ഇപ്പോഴേ അതാ അവസ്ഥ.
അപ്പോഴാണ് അച്ഛയുടെ പുറത്ത് പോകുന്നതിനൊക്കെ ഓക്ക് പ്രശ്നം വരാൻ തുടങ്ങിയത്. അച്ഛാ എന്ന് വിളിച്ച് കരയാനൊക്കെ തുടങ്ങിയതും വാശി പിടിക്കാനൊക്കെ തുടങ്ങിയതും.
ഇപ്പം അത്ര പ്രശ്നം കേട്ടോ, ഇവൻ ഇപ്പോഴേ പ്രശ്നം.
പക്ഷെ ഇവൻ ഇപ്പൊ തുടങ്ങിക്ക് അങ്ങനെയാണ്. അപ്പം നമ്മളെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണല്ലേ. അപ്പം തലയിൽ വെളിച്ചെണ്ണ തേച്ച് ഒരു പത്ത് മിനിറ്റ് ഇരിക്കുക അല്ലാതെ
വെളിച്ചെണ്ണ തേച്ച് ഇത് ഇത് കുളി ഇത് കുളിക്കുമ്പോഴത്തേ എനിക്ക് കുറച്ചുകൂടി മൊബൈൽ കളിക്കാം.
ആ അപ്പൊ അധികം ഇരിക്കാൻ പറ്റൂല. എന്താ അറിയോ, നീരിറങ്ങൂലേ.
കുറച്ച് നീരങ്ങോട്ട് ഇറങ്ങട്ടേന്ന്, ബുദ്ധിയുമില്ല, നീരെങ്കിലും ഇറങ്ങട്ടെ.
അല്ലേ തന്നെ നീരാണ്.
നമ്മളെ ബസ് പോകുന്ന സൗണ്ട് ആട്ടാ കേൾക്കുന്നത്.
അപ്പോൾ പന്ത്രണ്ടരയായി, വിശപ്പിന്റെ വിളി വരുന്നുണ്ട്. എനിക്ക് എന്തെങ്കിലും കഴിക്കണം, തലവേദന.
നമുക്ക് കുപ്പി ഉണ്ടാക്കണം. ഇപ്പി തൽക്കാലം പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇപ്പി വാങ്ങിയത്.
അതെ, നിങ്ങൾ പറയുക, ഇങ്ങനത്തെ ഒരു ഭർത്താവിനെ എവിടെ കിട്ടും?
വേറെ സത്യം
കിട്ടുന്ന സ്ഥലം ആൾക്കാർ കമന്റ് ചെയ്യുമ്പോൾ നോക്കിയോ.
സത്യം എവിടെയും കിട്ടുകയില്ല. ഞാനിങ്ങനെ ഒന്നല്ല കേട്ടാ, ഞാനിങ്ങനെ ഒന്നല്ല, ഞാൻ വെറും ചെറ്റയാ, വെറും ചെറ്റയാ.
സ്വന്തം പൊക്കി പറയാ, സ്വന്തം.
എൻ്റെ സ്വഭാവം അങ്ങനെയല്ല, ഞാൻ വെറും കൂതറ.
വെറും മഹാചെറ്റിയ. ഈ നാട്ടിലേക്ക് വെച്ച്, ഈ ലോകത്തേക്ക് വെച്ച് ഏറ്റവും ചെറ്റിയാണ്.
ഞാൻ പിന്നെ പരസ്യമായിട്ട് വെള്ളടിക്കുന്ന ചങ്ങായിയാ, നിങ്ങൾക്ക് അറിഞ്ഞൂടായിട്ടാ. ഞാനും പിന്നെ ഒരു ചങ്ങായിയോട് ഒരുമിച്ച് വെള്ളടിക്കുകയൊക്കെ ചെയ്തു.
അതാരേനു?
അത് കമന്റ് വന്ന് ഓർമ്മയുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. എന്തൊക്കെ കമന്റാടേ.
അയ്യോ
ആ കുഞ്ഞെണീച്ചിട്ടോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
അയ്യോ പിടുത്തണീത്.
അയ്യോ, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം ചാനൽ ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ടാറ്റാ.